എല്ലാവരും തകൃതിയായ ചൂട്ടുകളിയിലാണ്. ഇതൊരു തരം വരവാണ് കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ആർത്ത് തിമിർത്ത് വരവ് അമ്പലത്തിലെത്തും. ഏതമ്പലത്തിലാന്നല്ലേ? ഞങ്ങളുടെ സ്വന്തം palakurumba ഭഗവതി ക്ഷേത്രത്തിൽ. ഈ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുക്കളൊക്കെ എൻ്റെ സ്വന്തം രക്തബന്ധങ്ങളാണ് കേട്ടോ. എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഇന്നൊരു ദിവസം അവിടെ എത്തും. കുംഭഭരണിക്ക് താലപ്പൊലിയും മീനഭരണിക്ക് വേലയുമാണ്. അപ്പോൾ വേലേൻ്റെ പത്ത് ദിവസം മുന്നേ പാട്ടും പാട്ടുത്സവങ്ങൾ തുടങ്ങും. അപ്പോൾ ഞങ്ങളെ കളം പാട്ട്, അതായത് പാലുറുമ്പുകാരുടെ വക കളം പാട്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുകൂടി ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാമായിരുന്നു. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പരിപാടിയൊക്കെ ഉണ്ടാവുക. എനിക്ക് പങ്കെടുക്കാമായിരുന്നു. പക്ഷേ പകൽ ഇവരൊക്കെ മേയിച്ച് നടന്നതുകൊണ്ട് രാത്രിയായപ്പോൾ ഇനി ഞാനാകെ ക്ഷീണം പിടിച്ചൊന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലായി. അപ്പോൾ ഇത്തവണയും ഞാനിതൊക്കെ വീഡിയോ കണ്ട് എന്താ പറയുക ആസ്വദിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. പങ്കെടുത്തില്ല, നേരിട്ട് പോയിരുന്നേ എല്ലാവരെയും കാണായിരുന്നു. ആ ഒരു അവസരം ഞാൻ ഇത്തവണയും പാഴാക്കി. ഞങ്ങൾക്കിവിടെ തിറ, തെയ്യം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. താലപ്പൊലിയും വേലയാണ് പ്രാധാന്യം. വേലേൻ്റെ പത്ത് ദിവസം മുന്നേ തന്നെ അമ്പലത്തിൽ അന്നദാനങ്ങളൊക്കെ ഉണ്ടാവും. രാത്രിയാണ് ഈ പരിപാടിയൊക്കെ ഉണ്ടാവുക കേട്ടോ. വരവ് പന്ത്രണ്ട് മണിക്ക് എത്തിയതിന് ശേഷം ആവത്താൻ്റെ ആട്ടും പരിപാടികളൊക്കെ ഉണ്ടാവും. പുലർച്ചയോടുകൂടി കഴിയും. ഇനി ലാസ്റ്റത്തെ ദിവസം എഴുന്നള്ളത്തോടു കൂടി വേല അവസാനിച്ചാൽ പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞിട്ടേ നട തുറക്കുള്ളൂ. അതോടുകൂടി നമ്മുടെ ഒരു വർഷത്തെ എല്ലാ ഉത്സവാഘോഷങ്ങളും കഴിയും. ഇനി അടുത്ത കൊല്ലത്തെ താലപ്പൊലിക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.